അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പുതുതായി പരിഷ്കരിക്കപ്പെട്ട എട്ടാം ക്ലാസ്സിലേക്ക് പുതുതായി തയ്യാറാക്കപ്പെട്ട ദുറൂസുൽ ഇസ്ലാമിന്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് വായിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ലിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ അർശദനാ ഇലാ സുബുലിസ് സലാം വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈന ലഹും ബിഇഹ്സാൻ ഇലാ ആഖിറിൽ അയ്യാം. അമ്മാ ബഅദ്. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ തങ്ങൾ പറയൂ, അല്ലാഹു ഒരുവനാണ് എന്ന സൂറത്തുൽ ഇഖ്ലാസിന്റെ ആയത്ത് കൊണ്ടാണ് ഈ പാഠത്തിന്റെ ഹെഡിങ് ഉള്ളത്. ഈ പാഠം കൊണ്ട് എട്ട് പഠന നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, അള്ളാഹു താലായുടെ വുജൂദിനെ വിശദീകരിക്കുന്നു. രണ്ട്, തൗഹീദിന്റെ ആശയം വിവരിക്കുന്നു. മൂന്ന്, തൗഹീദ് സമർത്ഥിക്കുന്നു. നാല്, ആശയമറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അഞ്ച്, വിവിധ അഭ്യാസ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. ആറ്, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തുകൾ കണ്ടെത്തി പാരായണം ചെയ്യുന്നു. ഇങ്ങനെ ആറ് പഠന നേട്ട നേട്ടങ്ങളാണ് ഈ പാഠത്തിലൂടെ ഉണ്ടാകുന്നത്. അള്ളാഹു താലയുടെ വുജൂദിനെ കുറിച്ചാണ്. അള്ളാഹു താൽ ഒരുവനാണ് എന്ന് തെളിവുകൾ വെച്ച് സ്ഥാപിക്കുകയാണ്. നമുക്ക് വായിക്കാം. അള്ളാഹു താല തുടക്കവും ഒടുക്കവുമില്ല. അവന്റെ വുജൂദ് വാജിബാണ്. അവനാണ് പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും പടച്ചത്. അവൻ സർവശക്തനും സർവജ്ഞനുമാണ്. അവന് ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. അവനെ ആരെയും ആശ്രയിക്കുന്നില്ല. സദാസമയവും എല്ലാ സൃഷ്ടികളും അവനെ ആശ്രയിക്കുന്നു. അവൻ ജാതനോ ജനകനോ അല്ല. ജാതൻ എന്ന് പറഞ്ഞാൽ കുട്ടി, ജനകൻ എന്ന് പറഞ്ഞാൽ പിതാവ്. അള്ളാഹു കുട്ടിയോ പിതാവോ അല്ല എന്നർത്ഥം. അവനെപ്പോലെ ഒന്നുമില്ല, ആരുമില്ല. ഏതെങ്കിലും വസ്തുവിനെയോ ജീവിയെയോ വ്യക്തിയെയോ ഇലാഹിന്റെ പൂർണ്ണവതാരമോ അംശവതാരമായോ. എന്താ പൂർണ്ണവതാരം എന്ന് പറഞ്ഞാൽ? ദൈവം പൂർണ്ണമായി മനുഷ്യരുടെ രൂപത്തിലോ മറ്റോ ഭൂമിയിൽ ജന്മം കൊള്ളുന്നു എന്ന സങ്കല്പത്തിനാണെന്ന് പറയാ പൂർണ്ണവതാരം എന്ന് പറയുന്നത്. അംശാവതാരം എന്ന് പറഞ്ഞാൽ ദൈവങ്ങളുടെയോ ദേവന്മാരുടെയോ ചൈതന്യത്തിന്റെ അംശം മനുഷ്യരുടെ രൂപത്തിൽ ഭൂമിയിൽ ജന്മം കൊള്ളുന്നു സങ്കല്പത്തിനാണ് അംശാവതാരം എന്ന് പറയുന്നത്. പുത്രനായോ, പുത്രൻ എന്ന് പറഞ്ഞാൽ മകൻ, പുത്രിയായോ എന്ന് പറഞ്ഞാൽ മകൾ, വിശ്വസിക്കുന്ന ശരിയല്ല. അതെല്ലാം കുഫറും ഷിർക്കുമാണ്.
وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. ലുഖ്മാൻ സൂറത്തിലെ ആയത്താണ്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നിശ്ചയം ശിർക്ക് വലിയ അക്രമം തന്നെയാണ്. ഒന്നിലധികം ഇലാഹുണ്ടായാൽ എന്താണ് കുഴപ്പം? ജുനൈദ് ചോദിച്ചു. രണ്ട് ഇലാഹുണ്ടെന്ന് സങ്കല്പിക്കാം, എന്നാൽ ഒരു ഇലാഹിൻ അപരനെ അതിജയിക്കാൻ സാധിക്കുമോ? അതേ എന്നാണ് ഉത്തരമെങ്കിൽ തോൽക്കുന്നവൻ ഇലാഹാകാൻ പറ്റില്ലല്ലോ. ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ എല്ലാറ്റിനെയും അതിജയിക്കാൻ കഴിയാത്തവൻ എങ്ങനെ ഇലാഹാകും? എല്ലാറ്റിൻ്റെയും ഉടമയും സൃഷ്ടാവും എല്ലാറ്റിനും കഴിവുള്ളവനുമാകുമ്പോൾ മാത്രമേ ഇലാഹാവുകയുള്ളൂ. അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അറാഫ് സൂറത്തിലായത്താണ്. അറിയുക, സൃഷ്ടിയും കൽപ്പനാധികാരവും അവനുള്ളതാണ്. ലോകരക്ഷിതാവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനാണ്. രണ്ട് ഇലാഹുകളുണ്ടെങ്കിൽ ഒരാൾ പ്രപഞ്ചത്തെ പടക്കാൻ ഉദ്ദേശിക്കുകയും മറ്റേയാൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തുവെങ്കിൽ എന്താണ് സംഭവിക്കുക? പ്രപഞ്ചം നിലവിൽ വരികയാണെങ്കിൽ വേണ്ടെന്നുദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. പ്രപഞ്ചം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ വേണമെന്നുദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. ഒരേ സമയം പ്രപഞ്ചമുണ്ടാവുകയും ഇല്ലാതിരിക്കുകയും ചെയ്യുകയില്ലല്ലോ. രണ്ട് ഇലാഹുകളും യോജിച്ച് പ്രവർത്തിച്ചാൽ പോരെ? മുഖ്താർ ചോദിച്ചു. രണ്ടുപേരും പ്രപഞ്ചമുണ്ടാക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ഒന്നുകിൽ രണ്ടാളും കൂടി പ്രപഞ്ചമുണ്ടാക്കിയെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരാൾക്ക് ശേഷം മറ്റൊരാൾ, അതുമല്ലെങ്കിൽ ഒരാൾ സ്വൽപ്പവും മറ്റേയാൾ ബാക്കിയും. ഒരേ സമയം ഒരു ഉൽപ്പന്നം രണ്ട് സ്രോതസ്സിൽ നിന്നുണ്ടാവുക അസംഭവമാണ്. ഒരേ സമയം ഒരു പേന രണ്ട് കമ്പനികളിൽ നിന്നുണ്ടാവില്ല. ഒരിക്കലുണ്ടായ അതേ വസ്തുവിനെ വീണ്ടും ഉണ്ടാക്കലും അസംഭവമാണ്. ഒരിക്കൽ ഒരു സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ പിന്നീട് മറ്റൊരു സ്ത്രീ പ്രസവിക്കുകയില്ലല്ലോ. ഒരാൾ സ്വൽപ്പവും മറ്റേയാൾ ബാക്കിയുമാണ് ഉണ്ടാക്കിയതെങ്കിൽ ഒരാളുണ്ടാക്കാത്ത ഭാഗത്തിന്റെ അധികാരമോ അവകാശമോ അയാൾക്കില്ലെന്ന് പറയേണ്ടി വരും. പൂർണ്ണമായ അധികാരാവകാശങ്ങൾ ഇല്ലയാൾ ഇലാഹ് അല്ല. പൂർണ്ണമായ അധികാരാവകാശങ്ങൾ ഇല്ലാത്തയാൾ ഇലാഹ് അല്ല. ചുരുക്കത്തിൽ ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കുമായിരുന്നില്ല. ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ.
സൂറത്തുൽ അംബിയ. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്ത ഇലാഹുകളുണ്ടായിരുന്നുവെങ്കിൽ അവ നശിച്ചു പോകുമായിരുന്നു. അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് അർശിന്റെ രക്ഷിതാവായ അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹു ഏകനാണ്, ഒരുവനാണ് എന്ന് നമ്മൾ തെളിവുകൾ സഹിതം കൊണ്ട് മനസ്സിലാക്കി. ഇനി അത് അറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കൂടുതൽ ഒരാവേശമുണ്ടാവും. എന്താണ് പ്രാർത്ഥന? ദുആ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ കുഫ്രി വൽ ഫുസൂഖി വശ്ശിഖാഖി വൻ നിഫാഖി വസ്സുംഅത്തി വർ റിയാ. ഹാക്കിം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ, ദാരിദ്ര്യം, അവിശ്വാസം, അധാർമികത, ഭിന്നത, കാപട്യം, അറിയപ്പെടാനുള്ള ആഗ്രഹം, ലോകമാന്യം എന്നിവയിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. രണ്ടാമത്തെ ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലമു. ബുഖാരി ഇമാം ആദാബുൽ മുഫ്രദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ട് നിന്നോട് ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. നഖർ വനഫം വേർഡ് മീനിങ് നോക്കൂ. ഷിഖാഖ് ഭിന്നത, സുംഅത്ത് പ്രശസ്തി, ഫുസൂഖ് അധർമ്മം, നിഫാഖ് കപട്യം. ഖുറാസ് ദിരീബ് നോക്കി ദിരിബാത്തുകൾ വായിക്കാം, നമുക്കൊന്ന് വായിക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി ഒന്ന്, നക്തശു മിനൽ ഖുർആനി വനഖറഉ. താഴെ പറയുന്ന ആയത്തുകൾ ഖുർആനിൽ കണ്ടെത്തി പാരായണം ചെയ്യാനാണ്. ഒന്ന്, ആയത്ത് പതി ലുഖ്മാൻ സൂറത്തിലെ പതിമൂന്നാമത്തെ ആയത്ത്. രണ്ടാമത്തത് ആറാഫ് സൂറത്തിലെ അൻപത്തിനാലാമത്തെ ആയത്ത്. മൂന്നാമത്തത് അംബിയാ സൂറത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? നഖർ വനക്തുബ് വായിച്ചിട്ട് എഴുതാനാണ്. ഒന്ന്, അള്ളാഹു താലാക്ക് തുടക്കവും ഒടുക്കവുമില്ല. രണ്ട്, അള്ളാഹു താലയുടെ വുജൂദ് അനിവാര്യമാണ്. മൂന്ന്, അള്ളാഹു താല മുഴുവൻ വസ്തുക്കളെയും പടച്ചു. നാല്, അള്ളാഹു താല സർവശക്തനും സർവജ്ഞനുമാണ്. അഞ്ച്, അള്ളാഹു താല ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ആറ്, അള്ളാഹു താല ആരെയും ആശ്രയിക്കുന്നില്ല. എഴുത്തുകൾ നന്നാക്കാനാണ് ഈ അഭ്യാസം ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ആക്ടിവിറ്റി നുജീബ് ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, അള്ളാഹു താലയെ ആശ്രയിക്കുന്നു ആര്, എപ്പോൾ? സദാസമയവും എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഒന്നിലധികം ഇലാഹുകളുണ്ടായാൽ എന്ത് സംഭവിക്കും? ഉത്തരം, രണ്ട് ഇലാഹുകളുണ്ടെങ്കിൽ ഒരാൾ പ്രപഞ്ചത്തെ പടക്കാൻ ഉദ്ദേശിക്കുകയും മറ്റേയാൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തുവെങ്കിൽ എന്താണ് സംഭവിക്കുക? പ്രപഞ്ചം നിലവിൽ വരികയാണെങ്കിൽ വേണ്ടെന്നുദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. പ്രപഞ്ചം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ വേണമെന്നുദ്ദേശിച്ചവൻ ഇലാഹല്ലെന്ന് വ്യക്തം. ഒരേ സമയം പ്രപഞ്ചം ഉണ്ടാവുകയും ഇല്ലാതിരിക്കുകയും ചെയ്യുകയില്ലല്ലോ.
മൂന്നാമത്തെ ചോദ്യം, അള്ളാഹു തആല ഏകനാണെന്നതിന് നാം കാണുന്ന രണ്ട് ദൃഷ്ടാന്തങ്ങൾ. ഒന്ന് ആകാശം, രണ്ടാമത്തെ ഭൂമി. നാലാമത്തെ ആക്ടിവിറ്റി തഖ്സീസ് അസൈൻമെന്റ് ചെയ്യാനാണ്. തന്ന വിഷയത്തെക്കുറിച്ച് കുറിപ്പ് ചെയ്ത എന്താ വിഷയം? ഏക ഇലാഹും പ്രപഞ്ചവും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. നോക്കൂ, എല്ലാറ്റിൻ്റെയും ഉടമയും സൃഷ്ടാവും എല്ലാറ്റിനും കഴിവുള്ളവനുമാകുമ്പോൾ മാത്രമേ ഇലാഹാവുകയുള്ളൂ. അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, സൂറത്തുൽ ആറാഫ്. അറിയുക, സൃഷ്ടിയും കൽപ്പനാധികാരവും അവനുള്ളതാണ്. ലോകരക്ഷിതാവായ അള്ളാഹു അനുഗ്രഹ സമ്പൂർണനാണ്. രണ്ട് ഇലാഹുകളുണ്ടെങ്കിൽ ഒരാൾ പ്രപഞ്ചത്തെ പടക്കാൻ ഉദ്ദേശിക്കുകയും മറ്റേയാൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തുവെങ്കിൽ എന്താണ് സംഭവിക്കുക? പ്രപഞ്ചം നിലവിൽ വരികയാണെങ്കിൽ വേണ്ടെന്ന് ഉദ്ദേശിച്ചവന് ഇലാഹല്ലെന്ന് വ്യക്തം. പ്രപഞ്ചം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ വേണമെന്ന് ഉദ്ദേശിച്ച ഇലാഹല്ലെന്ന് വ്യക്തം. ഒരേ സമയം പ്രപഞ്ചമുണ്ടാവുകയും ഇല്ലാതെയും ചെയ്യുകയില്ലല്ലോ. രണ്ട് ഇലാഹുകളും യോജിച്ച് പ്രവർത്തിച്ചാൽ പോരെ? മുഖ്താർ ചോദിച്ചു. രണ്ടുപേരും പ്രപഞ്ചമുണ്ടാക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ ഒന്നുകിൽ രണ്ടാളും കൂടി പ്രപഞ്ചമുണ്ടാക്കി എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരാൾക്ക് ശേഷം മറ്റേയാൾ, അതുമല്ലെങ്കിൽ ഒരാൾ സ്വൽപ്പവും മറ്റേയാൾ ബാക്കിയും. ഒരേ സമയം ഒരു ഉൽപ്പന്നം രണ്ട് സ്രോതസ്സിലുണ്ടാവുക സംഭവമാണ്. ഒരേ സമയം ഒരു പേന രണ്ട് കമ്പനികളിലുണ്ടാവില്ല. ഒരിക്കലുണ്ടായ അതേ വസ്തുവിനെ വീണ്ടും ഉണ്ടാക്കലും അസംഭവമാണ്. ഒരിക്കൽ ഒരു സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ പിന്നീട് മറ്റൊരു സ്ത്രീ പ്രസവിക്കില്ലല്ലോ. ഒരാൾ സ്വൽപ്പവും മറ്റേയാൾ ബാക്കിയുമാണ് ഉണ്ടാക്കിയതെങ്കിൽ ഒരാൾ ഉണ്ടാക്കാത്ത ഭാഗത്തിന്റെ അധികാരമോ അവകാശമോ അയാൾക്കില്ലെന്ന് പറയേണ്ടി വരും. പൂർണ്ണമായ അധികാരാവകാശങ്ങൾ ഇല്ലാത്തയാൾ ഇലാഹ് അല്ല. ചുരുക്കത്തിൽ ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടാവുകയെങ്കിൽ പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കുമായിരുന്നില്ല. അള്ളാഹു ഏകനാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ഈമാനോട് മരിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.